പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഇത് WAYANAD-ൽ അമ്പലവയൽ ഭാഗത്ത് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന WAYANAD ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ അമ്പലവയൽ ഭാഗത്ത് നമുക്ക് റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ, വില്ല പ്രോജക്റ്റിനൊക്കെ പറ്റിയ, മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളോ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ പിന്നെ വന്യജീവി പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഫോറസ്റ്റൊന്നും ഈ പ്രദേശത്തൊന്നുമില്ല. ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തെ ഫോറസ്റ്റുള്ളൂ. അപ്പോൾ എല്ലാത്തിനും പെർഫെക്റ്റായ ഇപ്പം നമ്മൾ വീഡിയോ കാണാൻ പോകുന്ന രണ്ട് വീടുകളാണ്. ഇത് ഒരു പുതിയ വീടാണ്, ഒരു പുതിയ വാർപ്പിട്ട വീടും അതിൻ്റെ തൊട്ടിപ്പുറത്തിപ്പുറം നമ്മൾ കണ്ടില്ലേ മരത്തിൽ ഒരു സ്റ്റെപ്പൊക്കെ പണിതിട്ട് ആ മുകളിലേക്ക് ഒരു ഓടിട്ട വീടും. ഒരു ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിന് പറ്റിയ രണ്ട് വീടുകൾ ഓൾറെഡി ഇതിലുണ്ട്. നല്ല വയലിൻ്റെ കാഴ്ചയൊക്കെ ആയിട്ട് ദൂരത്തുനിന്ന് ഈ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളത് മൂന്നേകാൽ ഏക്കർ കരഭൂമിയാണ്. ഇത് നല്ല മുന്നിൽ വയലിൻ്റെ കാഴ്ചയുണ്ട്, അപ്പുറത്ത് നല്ല മലേൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. ഇതൊരു വൈകുന്നേര സമയമാണ്, അതുകൊണ്ടാണ് മൊത്തത്തിൽ വീഡിയോയിൽ ആ ഒരു ഷെയ്ഡ് വരുന്നത്. ഒരു ആറര സമയത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഒരു കളറിങ്ങാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ലൊരു നല്ലൊരു വയനാടൻ ഗ്രാമത്തിൻ്റെ ആ നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടുന്ന ടൈപ്പുള്ളൊരു എക്കോ ടൂറിസത്തിനൊക്കെ പറ്റിയ പെർഫെക്റ്റ് സ്ഥലം. ഒന്നും നോക്കാനില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. പ്രൈവസി ഉണ്ട്, നല്ല സംഭവമാണ്. അപ്പോൾ മൂന്നേകാൽ ഏക്കറയും ഈ രണ്ട് വീടുകളും എല്ലാ വാഹനവും എത്തും, കറണ്ട് വെള്ളം വഴി എല്ലാം ഓക്കെയാണ്. മുന്നിൽ കൂടെ ടാ ആ പോകുന്ന ഒരു ലൈറ്റ് ഇങ്ങനെ പോയത് ഒരു ടാർ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ നമ്മളൊരു ഈ ഒരു നമ്മൾ ആ വീടിൻ്റെ ഇതാണ് ആ വീടിൻ്റെ സ്റ്റിൽസാണ് കാണുന്നത്. ആ ഒരു ഒരു വാർപ്പിട്ട വീട്, ഇത് മുന്നിൽ കൂടെ നമ്മൾ ആ വീട്ടിലേക്ക് വരുന്ന വഴി. അപ്പോൾ നമ്മൾ ആ മുകളിലുള്ള നല്ല ഭംഗിയുള്ള വീട്, രണ്ടാമത്തെ വീട്. ഇനി ആ ഇത് നല്ല ടോപ്പ് കാഴ്ചയാണ്. സൂര്യാസ്തമയ സമയത്ത് നല്ല നമ്മൾ ആ സമയത്ത് നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് സൂര്യാസ്തമയം കാണാൻ നല്ലൊരു ഫീലാണ്. നല്ല മലനിരകളുടെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച ഇവിടുന്ന് കിട്ടും. ഈ ഒരു ഫീ ഇത് നല്ലൊരു ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഹൈലൈറ്റ്, ഈ ഒരു കാഴ്ച. ഈ നമ്മളെ പറമ്പ് നിന്ന് ഇതാ ഇത് ഇതാണ് നമ്മുടെ മൂന്ന് ഏക്കർ പറമ്പ്. ഒരു കാസൻ കാല ഏക്കറോളം താഴ്ഭാഗത്താണ്. ഇത് നല്ല ക്ലിയറായിട്ട് റബ്ബർ തോട്ടായിരുന്നു, അത് ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കൺസ്ട്രക്ഷൻ നിറച്ച് കാപ്പി തൈകൾ പുതുതായിട്ട് റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാപ്പികൾ രണ്ട് വർഷം കൊണ്ടൊക്കെ കാപ്പിച്ചെടികളൊക്കെ വന്നാൽ നല്ലൊരു വരുമാന മാർഗ്ഗമായി മാറുകയും ചെയ്യും. ധാരാളം ഫ്രൂട്ട്സ്, കവുങ്ങും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഈ നല്ല ഭംഗിയുള്ള മലനിരകളുടെ കാഴ്ചകളോട് കൂടിയ രണ്ട് വീടടക്കമുള്ള ഒരു മൂന്നേകാൽ ഏക്കർ. ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, വില കുറയും. വീട് പുതിയ വീടാണ്, വാർപ്പിൻ്റെ വീട്. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. നല്ല പ്രൈവസിയുള്ള റിസോർട്ടിനൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റായ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഓക്കെ, മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് എല്ലാത്തിനും കൂടെ ആവശ്യപ്പെടുന്ന ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്, വില കുറയും. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ YouTube channel Devaraj Ambalavayal Devaraj Wayanad എന്നീ രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ എൻ്റെ ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.